നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 150 രൂപ എന്തിന്? റോഡ് എത്ര പരിതാപകരമാണ്. പാലിയേക്കര ടോളിൽ കേന്ദ്രത്തോട് ചോദ്യങ്ങളുമായി സുപ്രീം കോടതി. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ് യുവാവിന് ഗുരുതര പരിക്ക്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനാണ് നടപടി. അനധികൃതമായി പ്രവർത്തിക്കുന്ന അറവുശാലകൾ കണ്ടെത്തി ഭക്ഷ്യയോഗ്യമല്ലാത്ത മാംസം പിടിച്ചെടുത്തു. കർഷകർക്ക് കൈത്താങ്ങിനൊപ്പം സ്വന്തമായി വരുമാനം നേടാൻ പുതിയ സംരംഭവുമായി ഒരു കൂട്ടം വനിതകൾ. നെല്ലായി പന്തല്ലൂർ കരോട്ടെ ഭഗവതി ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും പ്രസാദ വിതരണവും നിറഞ്ഞ ഭക്തജന സാന്നിധ്യത്തിൽ നടന്നു. വിശദമായ വാർത്തയിലേക്ക്. 150 രൂപ എന്തിന്? റോഡ് എത്ര പരിതാപകരമാണ്. പാലിയേക്കര ടോളിൽ കേന്ദ്രത്തോട് ചോദ്യങ്ങളുമായി സുപ്രീം കോടതി. പാലിയേക്കര ടോൾ ദുരിതത്തിൽ കേന്ദ്ര സർക്കാരിനോട് ചോദ്യങ്ങളുമായി സുപ്രീം കോടതി. 150 രൂപ ടോൾ മുടക്കി എന്തിനാണ് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ജനങ്ങൾ യാത്ര ചെയ്യേണ്ടതെന്ന് കോടതി ചോദിച്ചു. 12 മണിക്കൂറോളമുണ്ടായ ഗതാഗത കുരുക്കിനെക്കുറിച്ച് മലയാള മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും കോടതി ചൂണ്ടിക്കാട്ടി. പാലിയേക്കരയിൽ ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റി NHAIയുടെ അപ്പീൽ പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ വിമർശനം. ദേശീയപാതയിൽ ഒരു ലോറി മൂലമുണ്ടായ യാത്രാ ദുരിതം എത്രയെന്ന് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചോദിച്ചു. റോഡിന്റെ അവസ്ഥ എത്ര പരിതാപകരമാണ്, അതാണ് പ്രധാന പ്രശ്നം. ജഡ്ജി ആയതുകൊണ്ട് തനിക്ക് ടോൾ കൊടുക്കേണ്ട, ജനങ്ങളുടെ കാര്യം അതല്ലെന്നും വിനോദ് ചന്ദ്രൻ വ്യക്തമാക്കി. എന്നാൽ മഴ കാരണം റിപ്പയർ നടന്നില്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. ഉപകരാർ കമ്പനിയാണ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടതെന്നും ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും കരാർ കമ്പനി ആവശ്യപ്പെട്ടു. ഗതാഗത തടസ്സങ്ങളുണ്ടെങ്കിൽ NHAIയോ കരാറുകാരോ പരിഹരിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അപ്പീലിൽ വാദം പൂർത്തിയായതോടെ ഉത്തരവ് പറയാൻ മാറ്റി. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ് യുവാവിന് ഗുരുതര പരിക്ക്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. അബോധാവസ്ഥയിലായിരുന്ന യുവാവിനെ നാട്ടുകാർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എങ്കക്കാട് റെയിൽവേ ഗേറ്റിനടുത്ത് ട്രാക്കിന് സമീപം പുല്ലിൽ വീണ് കിടക്കുന്ന നിലയിലാണ് യുവാവിനെ നാട്ടുകാർ കണ്ടെത്തിയത്. തൃശൂർ ഷൊർണൂർ പാതയുടെ സമീപത്തായിരുന്നു യുവാവിനെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ തൃശൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോയിരുന്ന ട്രെയിനിൽ നിന്നാണ് വീണതെന്നാണ് നിഗമനം. നാട്ടുകാരുടെ പരിശോധനയിൽ യുവാവിന് അനക്കമുള്ളതായി കണ്ടെത്തിയതോടെ 108 ആംബുലൻസിൽ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. യുവാവിന്റെ കൈവശം ആധാർ ഉൾപ്പെടെയുള്ള യാതൊരുവിധ തിരിച്ചറിയൽ രേഖകളും ഇല്ലാത്തതിനാൽ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്നാണ് നിഗമനം. ട്രെയിനിന്റെ വാതിലിൽ നിന്ന് യാത്ര ചെയ്യുന്നതിനിടെ അബദ്ധത്തിൽ വീണതാകാമെന്നാണ് കരുതുന്നത്. വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനാണ് നടപടി. രാവിലെ 8 മുതൽ ഘട്ടം ഘട്ടമായി 4 ഇഞ്ച് കൂടിയാണ് ഉയർത്തിയത്. ഇതോടെ ഷട്ടറുകൾ ആകെ 9 ഇഞ്ച് ഉയർത്തിയിട്ടുണ്ട്. മണലി, കുറുമാലി പുഴകളിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ തീരപ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. തൃശൂർ നെല്ലിക്കുന്ന്, രാമവർമ്മപുരം എന്നിവിടങ്ങളിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന അറവുശാലകൾ കണ്ടെത്തി ഭക്ഷ്യയോഗ്യമല്ലാത്ത മാംസം പിടിച്ചെടുത്തു. Corporation veterinary surgeon doctor Veena അനിരുദ്ധന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗമാണ് പരിശോധന നടത്തിയത്. PHIമാരായ ജിബിൻ, അഞ്ജു എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. കർഷകർക്ക് കൈത്താങ്ങിനൊപ്പം സ്വന്തമായി വരുമാനം നേടാൻ പുതിയ സംരംഭവുമായി ഒരു കൂട്ടം വനിതകൾ. മാള പഞ്ചായത്തിലെ കോൾക്കുന്ന് കൃഷിക്കൂട്ടം എന്ന പേരിലാണ് സ്ത്രീകൾ മാത്രമുള്ള സംരംഭം പ്രവർത്തിക്കുന്നത്. കർഷക കുടുംബത്തിലുള്ള 5 പേരാണ് കൃഷിക്കൂട്ടത്തിലുള്ളത്. വാഴക്കുടപ്പനും വാഴപ്പിണ്ടിയും അരിഞ്ഞു കഴുകി വൃത്തിയാക്കി പാക്ക് ചെയ്താണ് ഇവർ വിപണിയിലെത്തിക്കുന്നത്. പാക്കറ്റിന്റെ മുകൾ ഭാഗത്ത് പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി എന്നിവയും ഉണ്ടാകും. ഇവ വാങ്ങുന്നവർക്ക് പാചകം ചെയ്യാനുള്ള പാകത്തിലാണ് ഒരുക്കി കൊടുക്കുന്നത്. കർഷകർ കൊണ്ടുകൊടുക്കുന്ന കുടപ്പനും പിണ്ടിയും രാവിലെ മുതൽ അരിഞ്ഞ് പാക്കറ്റിലാക്കി ഉച്ചയ്ക്ക് മുൻപ് വ്യാപാരികൾ കൊണ്ടുപോകും. ശരാശരി 250 ഗ്രാം തൂക്കത്തിലാണ് പാക്ക് ചെയ്യുന്നത്. ഒരു കുടപ്പനിൽ നിന്ന് ശരാശരി 2 പാക്കറ്റും ഒരടി നീളത്തിലുള്ള വാഴപ്പിണ്ടി ഒരു പാക്കറ്റും എന്ന നിലയിലാണ് ഒരുക്കുന്നത്. കൂർക്ക, നാടൻ പയർ എന്നിവയും സമാനമായ രീതിയിൽ ഇവർ പാക്ക് ചെയ്ത് നൽകുന്നുണ്ട്. കൂടാതെ ആവശ്യക്കാർക്ക് സാമ്പാർ, അവിയൽ എന്നിവയ്ക്കുള്ള പച്ചക്കറികളും ഇതുപോലെ അരിഞ്ഞ് കവറിലാക്കി വിൽക്കുന്നുണ്ട്.
നെല്ലായി പന്തല്ലൂർ കരോട്ടെ ഭഗവതി ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും പ്രസാദ വിതരണവും നിറഞ്ഞ ഭക്തജന സാന്നിധ്യത്തിൽ നടന്നു. ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള ശ്രേഷ്ഠമായ 108 നാളികേരത്താൽ അഷ്ടദ്രവ്യ സമേതം മഹാഗണപതി ഹോമം ചിങ്ങം 1 ഞായറാഴ്ച രാവിലെ 6 മണിക്ക് ആരംഭിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ഷാജി ശാന്തി മുഖ്യ കാർമ്മികത്വം നൽകി. തുടർന്ന് 9 മണിക്ക് പ്രസാദ വിതരണം നടന്നു. സർവവിഘ്ന നിവാരണത്തിനും കാലദോഷ ശാന്തിക്കും കുടുംബദോഷ മുക്തിക്കും കുടുംബ ഐക്യത്തിനും വിദ്യാ ഉന്നതിക്കും സർവോപരി നാടിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നടത്തുന്ന ഈ മഹത് ഹോമത്തിൽ ക്ഷേത്ര committee president Suveesh OS, secretary Shabu Madhavan, treasurer Bhaskaran TK, vice president Praveen PV, joint secretary Prema Shaji, committee അംഗങ്ങളായ Satheesh MU, Madhavan TK, Sugeesh TS, Satheesh KR, Usha Babu, Bindu Raghu, Sheeja Sajeevan, Sheena, Usha, Babu Thayyil കൂടാതെ നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. എല്ലാ ഭക്തരും കരോട്ടെ ഭഗവതിയുടെ അനുഗ്രഹം നേടി നിറഞ്ഞ മനസ്സോടെയാണ് സ്വഭവനങ്ങളിലേക്ക് യാത്രയായത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 9,275 രൂപ, പവന് 74,200 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 150 രൂപ എന്തിന്? റോഡ് എത്ര പരിതാപകരമാണ്. പാലിയേക്കര ടോളിൽ കേന്ദ്രത്തോട് ചോദ്യങ്ങളുമായി സുപ്രീം കോടതി. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ് യുവാവിന് ഗുരുതര പരിക്ക്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനാണ് നടപടി. അനധികൃതമായി പ്രവർത്തിക്കുന്ന അറവുശാലകൾ കണ്ടെത്തി ഭക്ഷ്യയോഗ്യമല്ലാത്ത മാംസം പിടിച്ചെടുത്തു.
കർഷകർക്ക് കൈത്താങ്ങിനൊപ്പം സ്വന്തമായി വരുമാനം നേടാൻ പുതിയ സംരംഭവുമായി ഒരു കൂട്ടം വനിതകൾ. നെല്ലായി പന്തല്ലൂർ കരോട്ടെ ഭഗവതി ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും പ്രസാദ വിതരണവും നിറഞ്ഞ ഭക്തജന സാന്നിധ്യത്തിൽ നടന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.